വിശിഷ്ട വ്യക്തികളെ ആദരിച്ച് എഴുത്തച്ഛൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി. ആദര സദസ്സ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. എഴുത്തച്ഛൻ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സമുദായത്തിലെ വിശിഷ്ട വ്യക്തികളെ ആദരിച്ച ഹൃദയപൂർവ്വം പരിപാടിയുടെ ഉദ്ഘാടനം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നിർവഹിച്ചു. മുൻ മന്ത്രി V S Sunilkumar, B J P നേതാവ് ഉല്ലാസ് ബാബു എന്നിവർ പങ്കെടുത്തു. പ്രൊഫഷണൽ കോളേജ് സംസ്ഥാന പ്രസിഡന്റായ രഞ്ജിത്ത് ബാലൻ, ഡോക്ടർ പി എൻ സുരേഷ് കുമാർ, ജില്ലാ ജഡ്ജി പി എസ് അനന്തകൃഷ്ണൻ, വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെ പ്രതിനിധികൾ, മികച്ച കർഷകർ, ഡോക്ടർമാർ, മികച്ച കലാകാരന്മാർ എന്നിവരെ ആദരിച്ചു. എഴുത്തച്ഛൻ Education Society President Advocate M A Krishnanunni അധ്യക്ഷത വഹിച്ചു. അഖില കേരള എഴുത്തച്ഛൻ സമാജം സംസ്ഥാന പ്രസിഡന്റ് പി ആർ സുരേഷ്, എഴുത്തച്ഛൻ സമാജം സംസ്ഥാന സെക്രട്ടറി വി എ രവീന്ദ്രൻ, സമാജം സംസ്ഥാന treasurer M N Sasikumar, P S Jayagopal, Advocate Santhosh, Advocate T G Chandrakumar, C K Balan, K G Aravindakshan, C N Sajeevan എന്നിവർ സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.